ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തഞ്ച് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. ഫണശൃംഗസഹസ്രവിനുസൃമര ജ്വലൻ അഗ്നികണോഗ്രവിഷാംബുധരം പുരതഫണിനം സമലോകയതാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ. അന്വയം അർത്ഥം. ഫണശൃംഗസഹസ്ര വിനുശ്രുമര ജ്വലൻ അഗ്നികണോഗ്ര വിഷാംബുധരം, അനേകം പത്തികളുടെ അഗ്രത്തിൽ നിന്നും പുറത്തു പുറപ്പെട്ട തീപ്പൊരി പാറുന്ന ഭയങ്കര വിഷം വമിക്കുന്ന ഫണിനം സർപ്പത്തെ ബഹുശൃംഗിണം അനേകം കൊടുമുടികളുള്ള അഞ്ജനശൈലമിവ അഞ്ജന പർവ്വതം പോലെ പുരത മുമ്പിൽ സമലോകയത നല്ലവണ്ണം കണ്ടു. ഹരിവും. സാരം: അനേകം പത്തികളിൽ നിന്ന് വിഷാഗ്നി തീപ്പൊരി പാറിക്കൊണ്ട് കാളിയൻ അനേകം കൊടുമുടികളുള്ള അഞ്ജന പർവ്വതം പോലെ മഹാകായനായി കാണപ്പെട്ടു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. ജ്വലദക്ഷി പരിച്ഛരദുഗ്രവിഷ സ്വസനോഷ്മഭരസ മഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയൻ അസ്ഫുടചേഷ്ടമഹോ. അന്വയം അർത്ഥം. പരി പരിച്ഛരദുഗ്രവിഷ സ്വസനോഷ്മഭര, എങ്ങും പരക്കുന്ന ഭയങ്കര വിഷവായുവോടും ജ ജ്വാലയോടും കൂടിയ സ മഹാഭുജംഗ ആ മഹാസർപ്പം ജ്വലദക്ഷി ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി അനന്തബലം അനന്തശക്തിയോടുകൂടിയ ഭവന്തം അവിടുത്തെ പരിദശ്യ കടിപ്പിച്ചിട്ട് കടിച്ചിട്ട് പരിദശ്യ കടിച്ചിട്ട് അസ്ഫുടചേഷ്ടം വ്യാപാരങ്ങൾ കാണാത്ത വണ്ണം കാണാത്ത വണ്ണം സമവേഷ്ടയൻ ചു സമവേഷ്ടയൻ ചുറ്റി അഹോ ആശ്ചര്യം. സാരം: എങ്ങും പരക്കുന്ന വിഷവായുവും ജ്വാലയുമുള്ള ആ ഉഗ്രന ഉഗ്ര നാഗമാകുന്ന കാളിയൻ ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി സർവാവയവങ്ങളിലും കടിച്ചിട്ട് അവ കാണാതിരിക്കത്തക്കവണ്ണം തങ്ങളെ ചുറ്റി വരിഞ്ഞു. ഹരിവും.